Shri Mons Joseph, അങ്ങേക്ക് 2 മിനിറ്റ്.
കുറ്റകൃത്യങ്ങളിലേക്ക് കുട്ടികളും കുറ്റവാളികളും എല്ലാം ഇതുപോലെ നിർഭയമായി കടന്നു വരുന്ന ഒരു സ്ഥിതിവിശേഷം Kerala ത്തിൽ എങ്ങനെ വളർന്നു വന്നു എന്ന് ഗൗരവമായി ചിന്തിക്കുന്നതിന് ഈ ചർച്ച ഒരു അവസരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർ, 2022 മുതൽ 3 പ്രാവശ്യം നമ്മുടെ niyamasabha ഈ വിഷയം ഗൗരവമായി ചർച്ച ചെയ്തു. ഗവൺമെൻറ്റിനോട് പ്രതിപക്ഷം പൂർണ്ണമായും സഹകരിച്ചു നിന്നുകൊണ്ട് Kerala ത്തിൻ്റെ ഒരു മാറ്റത്തിന് വേണ്ടി ഒന്നിച്ചു നിൽക്കാനുള്ള നല്ല നിലപാടെടുത്തു. സർ, വീണ്ടും ഇവിടെ ഈ ഗുരുതരമായ പ്രശ്നങ്ങൾ ആവർത്തിക്കപ്പെടുന്ന സാഹചര്യത്തിൽ നമുക്ക് കണ്ണു തുറക്കണ്ടേ? തുറന്ന മനസ്സോടെ ഇക്കാര്യങ്ങൾ വിമർശിക്കപ്പെടണ്ടേ, വിലയിരുത്തപ്പെടണ്ടേ? സാർ, ആ ഒരു ഗൗരവത്തോടെ ഗവൺമെൻറ് ഇതിനെ കാണുവാൻ തുടർന്ന് തയ്യാറാകണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. സാർ, ഇവിടെ Kerala ത്തിൽ ഇന്നുണ്ടായിരിക്കുന്ന ഈ സംഭവങ്ങളിൽ ഇപ്പോൾ ഏറ്റവും അവസാനം പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ഷഹബാസിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൻ്റെ തുടർച്ച, അതേ തുടർന്ന് വരുന്ന ഗൗരവമേറിയ വെളിപ്പെടുത്തലുകൾ, സാർ, ഇതെല്ലാം സർക്കാർ നിഷ്പക്ഷമായി പരിശോധിക്കുവാനും കുറ്റവാളികളുടെ നേരെ കർശനമായ നടപടികൾ സ്വീകരിക്കുവാനും ഇപ്പോൾ ഇനിയും തയ്യാറാവുന്നില്ലെങ്കിൽ സാർ ഇതെല്ലാം ആവർത്തിക്കപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സാർ, നമുക്ക് ഏറ്റവും ഇപ്പോൾ തൊട്ട് മുമ്പ് എൻ്റെ കോട്ടയം ജില്ലയിൽ ഇപ്പോൾ ഇവിടെ കോട്ടയം പിന്നെ നഴ്സിംഗ് കോളേജിൽ നടന്ന റാഗിങ്, സാർ, ആ റാഗിങ്ങിൻ്റെ ഭീകരത നമ്മളെല്ലാം ഇവിടെ വിലയിരുത്തപ്പെട്ടു. സാറിൻ്റെ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, സമയമില്ല. ഞാൻ ഉൾപ്പെടുന്ന കടുത്തുരുത്തി മണ്ഡലത്തിലാണ് Kerala ത്തിൻ്റെ മനസ്സാക്ഷിയെ ഞെട്ടിച്ച ഡോക്ടർ വന്ദന ദാസ് കൊട്ടാരക്കരയിൽ ഒരു മെഡിക്കൽ വിദ്യാർത്ഥിനിയായി ഡോക്ടറായി പരിശീലനം ആരംഭിക്കാൻ പോകുന്നു. ഒരാൾ കയറി കൊലപ്പെടുത്തുകയാണ് പട്ട പകൽ. സാർ, നമ്മൾ കണ്ടു തൊട്ട് മുമ്പ് ഏറ്റുമാനൂരിൽ കടുത്തുരുത്തി മണ്ഡലത്തിൽപ്പെട്ട മാഞ്ഞൂരുള്ള ഒരു പോലീസുകാരൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയപ്പോൾ ആ പോലീസുകാരൻ ശ്യാം പ്രസാദ് അയാളൊരു ഗുണ്ട കയറി ആക്രമിച്ച് അവിടെ ചവിട്ടിക്കൊല്ലുകയാണ്. സാർ, ഇത് Kerala ത്തിൽ നടക്കുന്നു എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നാണ് അഭിമാനത്തോടെ പറഞ്ഞ ശാന്തമായി സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുമായിരുന്ന ഈ നാട്ടിൽ ഇതുപോലെ കൊലപാതകവും കൊലവിളിയും നടക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പോയതിനു ശേഷം ഇപ്പൊ വിദ്യാർത്ഥി ലോകം പോലും നമുക്ക് തകർന്ന് തരിപ്പണമാകുന്നതിലേക്ക് പോയാൽ സാർ, ഇവിടെ നമ്മൾ അരാജകത്വത്തിലേക്ക് പോകുന്നൊരു നാടായി Kerala മാറുന്നു എന്ന ആശങ്ക ഇവിടെ ഉയരുകയാണ്. സാർ, ഒരു ഏതാനും വാക്കുകൾ കൂടി പറയാൻ അങ്ങ് അനുവദിക്കണം.
Please, please, please.
സാർ, കുട്ടികളിൽ വളർന്നു വന്നിരുന്ന ഇവിടെ ബഹുമാനപ്പെട്ട MK മുനീറും ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തലയും മറ്റു പലരും ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ കുട്ടികളിൽ വളർന്നു വന്ന വികാരം, ധാർമ്മികതയുടെ, കാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ ഈ വികാരങ്ങളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. സാർ, ഇതിനെക്കുറിച്ചൊന്നും അവർ ചിന്തിക്കുന്ന പോലുമില്ല. ഇവിടെ ആളുകളെ, കുട്ടികൾ എത്ര വൈരാഗ്യത്തിലൂടെയാണ്, സോ വയലൻസ് ആണ് അവരുടെ ജീവിതത്തെ വിജയത്തിലേക്ക് നയിക്കുന്നത് എന്ന പുതിയ തിയറിയിലേക്ക് അവർ എത്തിച്ചേരുകയാണ്. സാർ, ഞാനൊന്ന് ചൂണ്ടിക്കാണിക്കട്ടെ, കമ്പ്യൂട്ടർ നോളജും ആധുനിക കാലത്തിന്റെ AI സാധ്യതകളും ഒക്കെ പരിശീലിക്കാൻ വേണ്ടി വ്യഗ്രതപ്പെടുന്ന നമ്മുടെ നാട്ടിൽ ഇതുവരെ പടുത്തുയർത്തിയ, ഇതുവരെ നാം സംരക്ഷിച്ച മൂല്യബോധമുള്ള ധാർമ്മികതയുള്ള ഒരു തലമുറയെ വീണ്ടെടുക്കുവാൻ വേണ്ടി ഗവൺമെന്റിന് എന്തെല്ലാം പാഠപുസ്തകങ്ങളിലൂടെയും ക്ലാസ് മുറികളിലൂടെയും ചെയ്യാൻ കഴിയും എന്ന് ഗൗരവമായി ചിന്തിച്ച് മുന്നോട്ട് വന്നാൽ ഞങ്ങൾ ഒറ്റക്കെട്ടായി സർക്കാരിന്റെ കൂടെ ഉണ്ടാകും എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അതിനിനിയും തയ്യാറായില്ലെങ്കിൽ Kerala ത്തെ കൊലക്കളമായി മുന്നോട്ട് പോകാൻ അനുവദിച്ചാൽ സാമൂഹ്യ മനസാക്ഷിയുള്ള എല്ലാവരും Kerala ത്തിൽ ഒറ്റക്കെട്ടായി സർക്കാരിനെതിരെ രംഗത്ത് വന്നാൽ കുറ്റപ്പെടുത്തരുത് എന്നുകൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അധാർമികമായ ഇത്തരം നടപടികളെ നാളുകളിൽ ചേർത്ത് ഒഴിവാക്കുന്നതിന് വേണ്ടി സർക്കാരും
Yes, Shri, yes, Shrimati യെസ്, ശ്രീമതി ശാന്തകുമാരി കെ, അങ്ങേക്ക് 10 മിനിറ്റ്.